പക്ഷേ ആ ഇന്നലെ ഒരു കസ്റ്റമർ വന്ന് കണ്ടായിരുന്നേ, നിങ്ങളെ ഇത് ഇരുപത് കെ അയക്കണ്, ഇരുപത് കെ അയക്കണ്, എന്താ ഈ കെ എനിക്ക് മനസ്സിലായില്ല.
ആ എന്താ മൂസാക്ക? ആ ആ ഇരുപത് കെ. ആ ആ
ആ ആ ഗ്രാമിൽ കണ്ടു പറഞ്ഞു, ആ പിന്നെ ബുക്ക് കണ്ടു പറഞ്ഞു.
കേറല്ലേ
ആ ആ
അതെ, പിന്നെ നമ്മൾ മൊബൈലിൽ വീഡിയോ എടുക്കണില്ലേ, അപ്പൊ ഈ വീഡിയോ ഒക്കെ എടുക്കണില്ലേ, ആ ആൾക്കാർ കാണില്ലേ?
ആ ആ ആ ആ ആ അതെ ആ സാധനം.
ആ അതന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ, ആ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഏത് അതെ, അതെങ്ങനെ യൂട്യൂബിലെ, അതന്നെ ഫേസ്ബുക്കില്, യൂട്യൂബില്, ഇൻസ്റ്റാഗ്രാമില്, അതിലൊക്കെ നമുക്ക് ഇരുപതിനായിരം, ഫേസ്ബുക്കിലും ഇരുപതിനായിരത്തിന് മേലേക്കണ്, ഇൻസ്റ്റാഗ്രാമിൽ ഇരുപതിനായിരത്തിന് മേലേക്കണ് ഫോളോവേഴ്സ്.
ആ ആ ആ പിന്നെ ഇതിലും കണ്ടു പറഞ്ഞു, ട്യൂബിലും കണ്ടു പറഞ്ഞു. ആ ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ, എന്താ പറയാ, യൂട്യൂബില് എന്ന് പറഞ്ഞ ട്യൂബ്, ആ യൂട്യൂബിൽ ഇരുപതിനായിരത്തിന്റെ അടുത്ത് ആകാനായിക്കണു.
ആ ആ ആ ട്യൂബ് അയക്കണേ.
നിങ്ങളിത് നോക്കില്ല.
നമ്മൾ നോക്കണെങ്കിൽ നമ്മളടുത്തുള്ള ഫോൺ ഇതാണ്. ഈ ഇതിൽ ഇതിലൊക്കെ ഈ സാധനം കിട്ടുമോ?
ഇത് ഈ നൂറ്റാണ്ടിൽ ഈ ഫോൺ കൊണ്ടിട്ട് ഈ കൊല്ലത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ ഈ ഫോൺ ഉപയോഗിക്കണേ.
ആ ആ
ചിലപ്പോ ഈ കമ്പനിക്കാർ നിങ്ങളെ വിളിച്ചു അവാർഡ് എന്തിനാ? ഇതാണ് ഇപ്പൊ നിങ്ങളെ ഫോണല്ലേ, നല്ല രസമുണ്ടല്ലോ.
ഇതാണ് ഫോണ്.
ഈ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാര് അത് വല്ലാത്ത ആൾക്കാർ. ഇപ്പത്തെ ആൾക്കാർ പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരുണ്ടാവില്ല അല്ലേ?
നമ്മള് പഴയ ഓൾഡല്ലേ.
അതെ. അപ്പൊ നിങ്ങൾ ഫേസ്ബുക്ക്, പക്ഷെ നിങ്ങളെ വീഡിയോസ് ഒക്കെ ഇരുപതിനായിരം ഫോളോവേഴ്സ് ഉണ്ട്.
ആ ഇരുപതിനായിരോ
ഓ, ഇരുപതിനായിരം ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്.
എന്നെ കാണുന്നുണ്ടല്ലേ?
നമുക്കതേ ഒരു ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ആക്കണം കേട്ടോ. പിന്നെ ഇരുപതിനായിരം ആയാല് എന്തെങ്കിലും ഓഫർ ഉണ്ട് നിങ്ങളൊക്കെ?
ആ ഓഫർ പറഞ്ഞാൽ നമ്മൾ എന്നും ഓഫറിലാണ് കൊടുക്കണ്ടേ.
ആ ഈ പ്രത്യേകമായ ഓഫർ ഒന്നുമില്ല, ഓൾറെഡി എല്ലാ ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ എല്ലാ ഓഫറിലും കൊടുക്കണ്ടേ.
നമ്മൾ എപ്പോഴും ആൾക്കാർക്ക് സംശയം ഉണ്ടാവും.
നമ്മളെന്താ വെച്ചാല് പത്താളേക്കുന്ന് വാങ്ങണ്ടേ.
പിന്നെ ആ അതാ ഞാൻ ചോദിച്ചത്.
ആ ഒരാളേക്കുന്ന് വാങ്ങണ്ടേ, നമ്മൾ പത്താളേക്കുന്ന് വാങ്ങുന്നു.
അതായത് മറ്റ് നഴ്സറിക്കാര് ഒരാളേക്ക് എടുക്കുന്ന ലാഭം നിങ്ങൾ എന്തേക്കുന്നു പത്താളേക്ക് എടുക്കുന്നു.
ആ ആ ആ പത്താളേക്കുന്ന് എടുക്കുന്നത്. ആ അതെ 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 മാച്ചാണ്.
അതാണ് നമ്മളെ ബിസിനസ്. അപ്പൊ കസ്റ്റമറിന് അത് മെച്ചാണ്. അപ്പൊ നമ്മൾ ഈ സാധനങ്ങൾ ലോക്കൽ സാധനമാണെന്നുള്ളൊരു തോന്നലുണ്ടാവും ആൾക്കാർക്ക്.
ആ ആ ആ
അതായത് ഈ ചട്ടിക്ക് നമ്മൾ കൊടുക്കുമ്പോൾ വില കുറച്ച് കൊടുക്കുമ്പോൾ അത് ലോക്കലാണോ ഉണ്ടാവും.
ആ അത് ഓഫർ കൊടുക്കുമ്പോൾ എന്ത് സാധനം അങ്ങനെ തന്നെ കയറും.
ചട്ടികളൊക്കെ ലോക്കലാണോ? ആ ആ ആൾക്കാർ വെറുതെ ആണ് വെറുതെ.
അത് അങ്ങനെ പറ അത് പറച്ചിലാണ്,
ആ പക്ഷെ നമ്മൾ ആ ക്വാളിറ്റി ആർക്കും വേണ്ടി പരിശോധിക്കാം അല്ലേ?
പരിശോധിക്കാം.
ആ സെയിം സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്.
സെയിം സാധനം.
നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരാളേക്ക് എടുക്കുന്ന ലാഭം പത്താളേക്ക് എട്ടാളേക്ക് എടുക്കുന്നു.
ആ അപ്പം പത്തളേക്കുന്ന് എടുക്കുന്നത് അത്രേ ഉള്ളൂ.
ഒരു ചട്ടിമന്ന് എടുക്കുന്ന ലാഭം നമ്മൾ എന്ത് ചെയ്യണം?
ആ പത്ത് ആൾക്കാരെ ഇരുന്ന് വാങ്ങി.
ആ പത്ത് ചട്ടിമന്ന് ആ പത്ത് ചട്ടി എടുക്കുന്ന ആദ്യം എടുക്കുന്നത് മാത്രം അല്ലേ?
ആ അത്രേ ഉള്ളൂ.
പിന്നെ എന്തെങ്കിലും ഈ ഇവിടെ ആന്തൂറിയം ഇങ്ങനെ വെച്ചിരിക്കണ ചട്ടിൻ്റെ അടുത്ത്
ആന്ധ്ര ഇത് നമ്മൾ ഇന്നലെ എല്ലാം വന്നിട്ടുണ്ട് വെറൈറ്റീസ്.
ആ നമ്മള് കുറെ ആൾക്കാർ ആന്തൂറിയം ചോദിച്ചിട്ടുണ്ടോ?
ആ മിനിയേച്ചർ
ആ അത് മിനിയേച്ചർ ആന്തൂറിയം മിനിയേച്ചർ വന്നിട്ടുണ്ട്. ഡബിൾ plant ആണ് അല്ലേ?
ആ വന്നിട്ടുണ്ട്. ഡബിൾ ഡബിൾ ഷൂട്ടാണ് ഇതൊക്കെ.
ആ ഡബിൾ ഷൂട്ട് ഒന്നിൽ തന്നെ രണ്ട് രണ്ടെണ്ണല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്.
ഓ രണ്ടെണ്ണം ഉണ്ടാവും, രണ്ടെണ്ണം ഉണ്ടാവും, രണ്ടെണ്ണം ഉണ്ടാവും. എല്ലാത്തിലും രണ്ട് തൈകളുണ്ടാവും.
ആ ഒക്കെ ഓഫർ തന്നെയല്ലേ കൊടുക്കണേ?
ഓ
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങൾ നിങ്ങളത് പറഞ്ഞേ ആ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.